അപ്പോൾ ഔട്ടർ റിംഗ് റോഡ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നു. അത് പ്ലേലിസ്റ്റിലുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം. അത് കണ്ടതിന് ശേഷം അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് 45 മീറ്റർ വീതിയിൽ നമ്മുടെ നാഷണൽ ഹൈവേയുടെ അതേ ക്വാളിറ്റിയിൽ ചെയ്ത് ലഭിക്കണം എന്നാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് സംസ്ഥാന ഗവൺമെൻറ്. അതായത് വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഈ ഔട്ടർ റിംഗ് റോഡ്. പക്ഷേ കേന്ദ്രത്തിന് ഈ റോഡ് ചെയ്യുന്നതിനോടോ മറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ ഭൂമി ഏറ്റെടുക്കുന്നത് വലിയൊരു തലവേദനയാണ്. ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വയ്ക്കുമെന്ന് കേന്ദ്രത്തിനറിയാം. അപ്പോൾ കേന്ദ്രം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതിൻ്റെ കോസ്റ്റ് ഷെയറിങ്ങിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് തൽക്കാലം തീരുമാനിച്ചിട്ട് അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ക്യാബിനറ്റ് മീറ്റിംഗ്, നമ്മുടെ state cabinet meeting held on August 2024 ratified the cost sharing agreement as proposed അല്ലെങ്കിൽ as requested by the central government. അപ്പോൾ അത് പ്രകാരം ഇതൊരു ക്വാഡ്രിപാർട്ടൈറ്റ് എഗ്രിമെൻ്റാണ്. ക്വാഡ്രിപാർട്ടൈറ്റ് എഗ്രിമെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നാല് പേര്, നാല് പാർട്ടികൾ ഉൾപ്പെടുന്ന ഒരു എഗ്രിമെൻ്റ് അറിയാമല്ലോ, ക്വാഡ്രിപാർട്ടൈറ്റ് എഗ്രിമെൻ്റാണ്. ആ എഗ്രിമെൻ്റ് പ്രകാരം, അപ്പോൾ ആ എഗ്രിമെൻറ്റിൽ പ്രകാരം അതിൽ നാല് പാർട്ടികളെന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കൊക്കെ അറിയാവുന്നുള്ള Kerala Infrastructure Investment Fund Board എന്ന അറിയപ്പെടുന്ന അല്ലെങ്കിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കിഫ്ബി. അപ്പോൾ കിഫ്ബിയാണ് ഇതിൽ 50% ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെയൊക്കെ 50% കിഫ്ബി വഹിക്കാം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 930.41, 930.41 crores something ഇത് കിഫ്ബി വഹിക്കാമെന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഇതിലെ കക്ഷി National Highway Authority of India തന്നെയാണ്, NHAI. മൂന്നാമത്തത് Capital Region Development Project 2, CRDP Project 2. പിന്നെ നാലാമത്തെ നമ്മുടെ State PWD, Public Works Department തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ നാല് കക്ഷികൾ അല്ലെങ്കിൽ നാല് പാർട്ടികൾ. അതുകൊണ്ടാണ് ഇതിനെ ക്വാഡ്രിപാർട്ടൈറ്റ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞത്.
അപ്പോൾ അതൊക്കെ തത്വത്തിൽ ഇതെല്ലാം അംഗീകരിച്ചു. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ള 1629 കോടി രൂപയോളം സംസ്ഥാന ഗവൺമെൻറ് ലയബിലിറ്റി ഏറ്റെടുക്കാമെന്നൊക്കെ തീരുമാനിച്ചു. ഇത് പ്രകാരം ഉള്ള കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിനെ ധരിപ്പിച്ചിട്ടുണ്ട്. നിതിൻ ഗഡ്കരിയാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം തന്നെ ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുമെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ഇന്ത്യയിലിപ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് അല്ലെങ്കിൽ ഇതുപോലെ റോഡും മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കുന്നതിൽ അതിവേഗം ഇന്ത്യ കുതിക്കുന്നു. അത് നിതിൻ ഗഡ്കരിക്ക് നല്ലൊരു പങ്കുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ ദർശനം. അപ്പോൾ ഇത് മുന്നോട്ട് പോകും. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം നമുക്കറിയാം, ഈ നമ്മുടെ തിരുവനന്തപുരം സിറ്റിയെ ബൈപ്പാസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കാര്യം. കൺജഷൻ, ട്രാഫിക് ജാം കുറയ്ക്കുക, അതുപോലെ കണക്ടിവിറ്റി, ബെറ്റർ കണക്ടിവിറ്റി, വിഴിഞ്ഞത്തുനിന്ന് നാവായിക്കുളം വരെയുള്ള ബെറ്റർ കണക്ടിവിറ്റി, അതോടനുബന്ധിച്ചിട്ടുള്ള വികസനങ്ങൾ, ഇതെല്ലാം വന്നെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇത് മന്ദഗതിയിൽ ഒരുപക്ഷെ ഇത് നടക്കില്ല എന്ന് തോന്നിയിരുന്നു. ഇനി ഞാനുൾപ്പെടെ പലർക്കും തോന്നിയിരുന്നു, ഓ ഇതൊന്നും നടക്കാൻ പോകുന്ന കേസല്ല ഔട്ടർ റിംഗ് റോഡെന്ന്. പക്ഷേ അതിനൊക്കെ ഒരു പ്രതീക്ഷ നൽകിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഈ 1629 പോയിൻ്റ് എത്രയാണെന്നറിയില്ല, അങ്ങനെയുള്ള ആ ബാധ്യതയൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറായതോടുകൂടി കിഫ്ബിയുമൊക്കെ മുന്നോട്ട് വരികയും അപ്പോൾ ഇതെല്ലാം റാറ്റിഫൈ ചെയ്ത ഈ എഗ്രിമെൻ്റ് എല്ലാം സംസ്ഥാനം കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചു എന്നാണ് തോന്നുന്നത്. ഇനി എന്തായാലും വളരെ താമസിയാതെ സ്ഥലമെടുപ്പ് പരിപാടികളുമായി മുന്നോട്ട് പോകും. ഇത് വിഴിഞ്ഞത്തിൻ്റെ മൂന്നാം ഫേസ് അല്ലെങ്കിൽ തേർഡ് ഫേസ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ ഔട്ടർ റിംഗ് റോഡ് എന്തായിരുന്നാലും പൂർത്തിയാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.